കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി, മൂന്നാമതൊരു പരാതി വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ രാഹുൽ ഇപ്പോൾ റിമാൻഡിലാണ്. രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഫെനി നൈനാനെ പോലെയുള്ള രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ തന്നെയും ഇപ്പോഴും കോൺഗ്രസിൽ തുടർന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു വിഷയമായി നമ്മളോടൊപ്പം സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വസന്ത് തെങ്കുമ്പള്ളിയാണ്. നമസ്കാരം വക്കീലെ.
നമസ്കാരം.
രാഹുലിനെ എതിരെ ഈ ഒരു പരാതി വന്ന സാഹചര്യത്തിൽ രാഹുലിനെ പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും തള്ളിക്കളയുന്ന അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. MLA ആയി തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റേതായ യാതൊരു പ്രിവിലേജും ഇപ്പോൾ രാഹുലിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഫെനി നൈനാനും ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ എത്തിക്കുന്നത്?
അത് നോക്കൂ, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ആദ്യമായി ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതി വരുമ്പോൾ, പരാതിയല്ല, നിങ്ങൾ മാധ്യമങ്ങൾ അത് ബ്രേക്ക് ചെയ്യുന്ന ദിവസം തന്നെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി, അതായത് അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ട് രാജിവെക്കാൻ, അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ ഈ സംസ്ഥാനത്ത് ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചത് ഞങ്ങളാണ്. രണ്ടാമത്, അദ്ദേഹത്തിനെതിരെ ഒരു റിട്ടേൺ പരാതി വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. മൂന്നാമത്, ഒരു സെഷൻസ് കോടതി അദ്ദേഹത്തിന്റെ ജാമ്യം തള്ളിയപ്പോൾ, ഹൈക്കോടതിയല്ല സെഷൻസ് കോടതി മാത്രമാണ് ജാമ്യമാണ് തള്ളിയത്, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു കേസിന്റെ നാൽവഴിയുടെ തുടക്കം മാത്രമായ ഒരു കേസിൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിന്റെ പിറ്റേ മണിക്കൂറിൽ ഞങ്ങൾ അയാളെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെ ആർജവത്തോടുകൂടി ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിച്ചിട്ടുള്ള മറ്റേതെങ്കിലും ഒരു പാർട്ടി ഒരു എക്സാമ്പിളായി നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ സാധിക്കുമോ? ഇല്ല. CPM-ന്റെ അവസ്ഥ എന്താ? നമ്മുടെ കഴിഞ്ഞ ദിവസം love you to moon and back എന്ന് പറഞ്ഞുകൊണ്ടൊരു കപ്പ് പിടിച്ചോണ്ട് മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ ആ കപ്പിൽ ചായ ഒഴിച്ചു കൊടുത്തത് മുകേഷാണ്. ആ കപ്പ് മുഖ്യമന്ത്രിക്ക് എടുത്തു കൊടുക്കുന്നത് ആരാണ്? PK ശശിയാണ്. ചായ എങ്ങനെ ഉണ്ടായിരുന്നു CM എന്ന് ചോദിക്കുന്നത് P ശശിയാണ്. തുടങ്ങി ഒരു ഡസൻ സെക്ഷൽ പ്രഡേറ്റേഴ്സ്, വുമണൈസേഴ്സ്, അവർ ആരുടെ സൈഡിലാണുള്ളത്? CPM-ന്റെ സൈഡിലാണുള്ളത്. അവരെ ആരെയും പുറത്താക്കാനോ മാറ്റി നിർത്താനോ ആര് തയ്യാറായിട്ടില്ല, ഇവർ തയ്യാറായിട്ടില്ല. പിന്നീട് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു കോൺഗ്രസ് ആവശ്യപ്പെടണം, ആരോട് രാജിവെക്കാൻ? രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ. അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റും ബഹുമാനപ്പെട്ട VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുന്നതാണ് നല്ലത് ധാർമ്മികപരമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ ഒരു MLA-യോട് രാജിവെക്കാൻ ഇൻസിസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും പാർട്ടിക്ക് പറ്റുമോ? പറ്റില്ല. അങ്ങനെ പറ്റുന്ന എപ്പോഴാണെന്നറിയാമോ? ഈ പറയുന്ന വിപ്പ് ലംഘിച്ചാൽ സ്പീക്കറിനോട് ആവശ്യപ്പെടാം, നിയമപരമായി ഞങ്ങളുടെ വിപ്പ് ലംഘിച്ചു, അതുകൊണ്ട് അയാൾക്കെതിരെ കേസ് വേണം എന്ന്, അയാളെ പുറത്താക്കണം എന്ന്, അയോഗ്യനാക്കണം എന്നാവശ്യപ്പെടാം. അല്ലാതെ ഒരു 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 മോറൽ ടർപ്പിറ്റ്യൂഡ് കേസ് ഉണ്ടായിരിക്കുന്നു. ആ മോറൽ ടർപ്പിറ്റ്യൂഡ് കേസിൽ അയാൾക്കെതിരെ ഒരു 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 വിധി വന്നാൽ അപ്പോഴും സ്പീക്കറിനാണ് നടപടി എടുക്കാൻ സാധിക്കുക. അല്ലാതെ ഒരു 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 പാർട്ടിക്ക്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അയാളെ പുറത്താക്കാനോ അല്ലെങ്കിൽ അയാളെ MLA പദവിയിൽ നിന്ന് മാറ്റി നിർത്താനോ നിയമപരമായി പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. അത് ചെയ്തു കഴിഞ്ഞു. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഗണേഷ് കുമാർ ഇത് പറയുമ്പോൾ, ഗണേഷ് കുമാർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ കോൺഗ്രസ് പറയണമെന്നാണ്. ഗണേഷ് കുമാറിനെതിരായി സമാനമായ പരാതി ഉണ്ടായിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടല്ലോ. ഗണേഷ് കുമാർ മുഖത്ത് ചുമപ്പൻ പാടുകളുമായി വന്ന് മാധ്യമങ്ങളെ കണ്ടത് ഏതെങ്കിലും വഴി പോയപ്പോ ചുമന്ന പെയിന്റ് മുഖത്ത് വീണല്ലോ, മുൻ ഭാര്യയുടെ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്. മുൻ ഭാര്യ അങ്ങനെ ഇദ്ദേഹത്തിന്റെ ആക്രമണത്തിന് വിധേയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ സമയത്ത് സ്വന്തം പിതാവ് പറഞ്ഞിട്ട് രാജിവെക്കാത്ത ആളാണ് ഗണേഷ് കുമാർ. സ്വന്തം പിതാവ് പറഞ്ഞിട്ട് രാജിവെക്കാത്തവൻ അല്ലെ വെക്കാത്ത ഒരാൾ മറ്റൊരാളോട് പാർട്ടി പറയട്ടെ പാർട്ടി പറയട്ടെ രാജിവെക്കാൻ പറയുന്നതിൽ എന്ത് മാന്യതയാണുള്ളത്? ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതാവ് കേരള രാഷ്ട്രീയത്തിലെ അധികായൻ, അദ്ദേഹം തന്നെ ഇയാളോട് രാജിവെക്കാൻ പറഞ്ഞിട്ട് രാജിവെച്ചില്ല. എന്നിട്ടാണ് അയാൾ വന്നിപ്പോ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കട്ടെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കട്ടെ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മെറിറ്റ് വെളിയിൽ വരണം. ആ മെറിറ്റ് വെളി, കേസിന്റെ മെറിറ്റ് എന്താണെന്ന് മനസ്സിലാവണം. ഇതിൽ റേപ്പ് നിൽക്കുമോ അതോ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുകയാണ് ഉണ്ടായത്, അതിൽ വഞ്ചനാക്കുറ്റം മാത്രമാണോ നിലനിൽക്കുക? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് അത് നിയമവേദികളിലാണ്. ഇപ്പോ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരാൾ പിന്നീടും അയാളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തിനായിരുന്നു എന്നതൊക്കെ നിയമത്തിന്റെ ആംഗിളിലാണ് വ്യക്തത വരുത്തേണ്ടത്. അത് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അത് രാഹുലുമായി ബന്ധപ്പെട്ടവരും അത് സംസാരിക്കട്ടെ. ഇപ്പൊ രാഹുലുമായി ബന്ധപ്പെട്ട് നിന്ന ഒരാളാണല്ലോ ഫെനി നൈനാൻ, കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അയാൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, പ്രത്യേകിച്ച് അതിജീവിതയിൽ ഒരാൾ ഫെനിയുമായി ബന്ധമുണ്ടായിരുന്നതും ഫെനി വഴിയാണ് രാഹുലിനെ പരിചയപ്പെട്ടതെന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ അതിന് ഉത്തരം പറയുക എന്നുള്ളത് ഫെനിയുടെ ഉത്തരവാദിത്തമാണ്. അതിൽ കൃത്യമായ ഉത്തരം അയാൾക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവ് എന്നതിലുപരി ഈ പറയുന്ന അഡ്വക്കേറ്റ് കൂടിയാണ് VASANTH THENGUMPALLY. സ്വാഭാവികമായും ഒരു നിയമവശത്തെ കുറിച്ച് ഇപ്പോൾ ഈ പറയുന്നത് പോലെ രാഹുലിനെതിരെ ഇതിനു മുൻപ് 2 തവണയാണ് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 2 തവണ പരാതി വന്നപ്പോഴും അതിൽ നിന്നും ജാമ്യം ലഭിച്ച് ഊരിപ്പോരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്നാമതൊരു പരാതി വരുമ്പോൾ ജാമ്യത്തേക്ക് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിന് മുൻപ് തന്നെ പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുറത്തു വന്ന സ്ക്രീൻഷോട്ടുകളുമായി ബന്ധപ്പെട്ട് രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള നിയമ പഴുതുകളുണ്ടോ?
അല്ല, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം മുമ്പ് ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോൾ തന്നെ രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയുടെ ഈ പറയുന്ന ലക്ഷ്യത്തെ പറ്റി കോടതി തന്നെ മുമ്പോട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് KPCC പ്രസിഡന്റിന് പരാതി കൊടുത്തത്? KPCC പ്രസിഡന്റിന് പരാതി കൊടുക്കേണ്ട കാര്യം എന്താണ്? അപ്പൊ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പൊളിറ്റിക്കൽ ലാക്ക് ഉണ്ടോ എന്ന് കോടതി പോലും ചോദിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള കാര്യത്തിൽ ഈ കേസിൽ വരുമ്പോൾ ഇപ്പോ അതിജീവിതമാർ അവർക്കുണ്ടായ വിഷയം പറയണം, അതിൽ അവർക്ക് നീതി നടപ്പാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതല്ലാതെ മറ്റൊരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോയി അതിന് എവിഡൻസ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായാൽ അവർക്ക് ശരിക്കും കിട്ടേണ്ട നീതി ലഭ്യമാവാതെ വരും. ഇപ്പൊ ഈ വിഷയത്തിൽ, അവസാനത്തെ വിഷയത്തിൽ അവരെ വിവാഹ വാഗ്ദാനം കൊടുത്ത് വഞ്ചിക്കുകയാണ് ഉണ്ടായെങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് നീതി ഉണ്ടാവണം. വഞ്ചനാ കുറ്റത്തിന് കേസെടുത്ത് ആ വിഷയത്തിൽ അങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്. പക്ഷേ റേപ്പ് ഉണ്ടായി എന്ന് അവർ പറഞ്ഞ് അങ്ങനെ പോയാൽ ഒരുപക്ഷെ അതിന് ആവശ്യമായ എവിഡൻസുകൾ കളക്ട് ചെയ്യാനോ സമർപ്പിക്കാനോ അവർക്ക് സാധിച്ചില്ലെങ്കിൽ ബേസിക് കേസ് നിലനിൽക്കില്ല, അവരുടെ കേസ് തന്നെ ഇല്ലാതായി പോകും. അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? മറ്റേ ഈ വഞ്ചനാ കുറ്റം എന്ന് പറയുന്ന സാധനം പോലും നിൽക്കില്ല. അപ്പൊ കോടതി ഇവരുടെ കേസിനെ അവർക്ക് ലഭ്യമാവേണ്ട നീതി പോലും ലഭ്യമാവാതെ പോകും ആ കേസിൽ ആവശ്യമില്ലാത്ത ആർഗ്യുമെന്റ്സിലേക്ക് പോയാൽ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടായത് കൃത്യമായി പറയുക, ആ വിഷയത്തിൽ നടപടി ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഉണ്ടാവാൻ സാധ്യത I think എനിക്ക് തോന്നുന്നു ഈ വഞ്ചനാക്കുറ്റമാണ് നിലനിൽക്കാൻ സാധ്യത. റേപ്പ് നിലനിൽക്കുമോ എന്ന് എനിക്കറിയില്ല. ഇനി പോലീസ് അത് മറ്റൊരു ഘട്ടത്തിലേക്ക്, അന്വേഷണത്തിന് മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ തെളിവുകൾ സമാഹരിച്ച് അത് ആ തെളിവുകൾ സമർപ്പിച്ചു കഴിയുമ്പോഴാണ് അതിൽ വ്യക്തത ഉണ്ടാവുക.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യങ്ങളിൽ പാലക്കാട് ഒരു നിർണായകമായ മണ്ഡലമായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ത്രികോണ മത്സരം തന്നെ കാഴ്ചവെക്കാനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനകത്ത് രാഹുൽ ഇല്ല എന്ന് പറയുമ്പോൾ പോലും വരുന്ന തെരഞ്ഞെടുപ്പിൽ അതൊരു ഫാക്ടറായി തന്നെ കോൺഗ്രസിന് തിരിച്ചടിയാകില്ലേ പാലക്കാട്?
അല്ല, അങ്ങനൊരു ബുദ്ധിമുട്ടില്ലെന്നേ. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, CPM വേദിയിൽ, CPM ടീമിൽ, CPM ഗ്യാങ്ങിൽ ഒരു ഡസൻ നേതാക്കൾ ഇത്തരക്കാരുണ്ടാവുകയും അവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാതെ മാറി നിൽക്കുന്ന ഒരു പാർട്ടിയായി CPM നിൽക്കുകയും അവരെ ന്യായീകരിക്കുന്ന പാർട്ടിയായി CPM മാറുകയും ചെയ്ത അവസ്ഥയിൽ, മറിച്ച് ഇതാ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ, മാറ്റി നിർത്താൻ, ഞങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കോൺഗ്രസ് തയ്യാറായി എന്നത് ജനം വിലയിരുത്തും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളെടുത്ത നിലപാടും CPM എടുത്ത നിലപാടും കമ്പയർ ചെയ്യപ്പെടും. അങ്ങനെ കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിനുള്ള വോട്ട്, അതായത് രാഷ്ട്രീയ നിലപാടിനുള്ള വോട്ട് അവിടെ ഉണ്ടാവും. ആ വോട്ട് സ്വാഭാവികമായും അത് കോൺഗ്രസിനായിരിക്കും കിട്ടുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് താനും.
അല്ല, പക്ഷെ അപ്പോഴും ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നത് പോലെ ത്രികോണ മത്സരമാണെങ്കിൽ CPM-ന് ഈ ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ വോട്ട് കുറയാനും കോൺഗ്രസിന് കൂടാനും സാധ്യതയുണ്ട്. പക്ഷെ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ കൃത്യമായി ഒരു അവസരം ഉപയോഗിച്ച് മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂട്ടിയിടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ എന്താ പറയാ ചോര കുടിക്കുന്ന ചെന്നായിയായി മാറാൻ BJPക്ക് സാധിക്കുമോ എന്നതാണ് ചോദ്യം.
അല്ല, അതൊരിക്കലും സാധിക്കില്ല. കാരണം ഈ BJP അവിടെ ഒരു വലിയ കക്ഷിയായി ഉയർന്നു വരുന്നത് CM സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മെട്രോമാൻ E ശ്രീധരനെ അവതരിപ്പിച്ചപ്പോഴാണ്. ഇത് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് E Sreedharan എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ അവതരിപ്പിക്കൽ തന്നെ. MLA office പോലും ഇലക്ഷന് മുമ്പ് അദ്ദേഹം അവിടെ പർച്ചേസ് ചെയ്തു. അപ്പോ BJP അധികാരത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രിയാവാൻ പോകുന്ന E ശ്രീധരനാണ് എന്നൊക്കെ പറയുമ്പോൾ BJPക്കാരൻ എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിനൊരു ഒരു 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 മൈലേജ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തി പ്രഭാവമുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. അപ്പൊ മെട്രോമാൻ ഇന്ത്യയിലെ ഒട്ടുമിക്ക കൊങ്കൺ റെയിൽവേ അടക്കമുള്ള ഒട്ടുമിക്ക വികസന പദ്ധതികളുടെയും ചുക്കാൻ പിടിച്ച മനുഷ്യനാണ് E Sreedharan. അപ്പൊ E Sreedharan വന്ന് മത്സരിച്ചപ്പോഴാണ് 3000 വോട്ട് എന്ന് പറയുന്ന ഒരു ഫോട്ടോ ഫിനിഷിംഗ് ലീഡിലേക്ക് ആ മണ്ഡലം ഞങ്ങളെ സംബന്ധിച്ച് പോയത്. അപ്പൊ അത് E ശ്രീധരന്റെ വ്യക്തിപ്രഭാവമാണ്. പക്ഷെ E Sreedharan മാറിക്കഴിഞ്ഞ് BJPക്ക് അവിടെ കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത് ആണല്ലോ. BJPയുടെ ഏറ്റവും പ്രധാന സ്ഥാനീയനായ നേതാവ്, ഒന്നാം നമ്പർ നേതാവ്, ആ സിസ്റ്റത്തെ മുഴുവൻ, അവരുടെ സംഘടനാ സംവിധാനത്തെ മുഴുവൻ ചലിപ്പിക്കാൻ പറ്റുന്ന ആള്. എന്നിട്ട് പോലും 18,000-ൽ പരം വോട്ടിനാണ് ഞങ്ങൾ അവിടെ ജയിക്കുന്നത്. ഒരു 18,000 വോട്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ എന്ന് പറയുന്നത് ഒരു സേഫ് സെക്യൂർ മജോറിറ്റിയാണ്. ആ മജോറിറ്റി ഇനിയും തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ. അതുപോലെ രണ്ടുപേരുടെയും ഇടയിൽ അവിടെ CPM പിക്ചറിലേ ഇല്ലെന്നേ. അങ്ങ് പറഞ്ഞതുപോലെ CPM ഒരു തരത്തിലും പിക്ചറിലേ ഇല്ല ഇവിടെ പാലക്കാട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫെനി നൈനാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുകയാണ്. ഫെനി നൈനാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോൽവി ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ പരാതി ഉയർന്നു വരുന്ന, അല്ലെങ്കിൽ ഫെനി നൈനാനെതിരെ പരാതി ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധി, ഫെനി നൈനാന്റെ ഓരോ നീക്കവും കോൺഗ്രസ് പാർട്ടിക്ക് കൂടി തിരിച്ചടിയാകാനുള്ള സാധ്യതയില്ലേ? കാരണം കോൺഗ്രസ് എത്രയൊക്കെ രാഹുലിനെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞാലും കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് തന്നെ രാഹുലിനെ അനുകൂലിക്കുന്നവരുണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസിന് ചീത്തപ്പേര് തന്നെയല്ലേ?
ഫെനി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയാണ്, ഉറ്റ സുഹൃത്താണ്, സഹോദര തുല്യനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അയാൾ സ്വാഭാവികമായും അയാൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെളിയിൽ പറയും, അല്ലെങ്കിൽ ഒരു ഡിഫൻസ് എടുക്കും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇനിയിപ്പോ ഫെനി നൈനാനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞാൽ നാളെ ഹർഷയ്ക്കും എനിക്കെതിരെ കേസെടുക്കണം. ഇതിങ്ങനെ ഒരു ചർച്ച നടത്തി എന്ന പേരിൽ നാളെ ഹർഷയെ പ്രതി ചേർത്തുകൊണ്ട് ഒരു FIR വരും, വസന്ത് തെങ്ങുംപള്ളിയെ പ്രതി ചേർത്തുകൊണ്ട് മറ്റൊരു FIR വിടേണ്ടി വരും. അതായത് ഈ വിഷയം സംസാരിക്കുന്നവരെല്ലാം FIR പ്രതി ചേർക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. രണ്ട്, ഫെനി നൈനാനെ സംബന്ധിച്ച് അയാൾ അതിജീവിതയുടെ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ആ കേസുമായി ബന്ധപ്പെട്ട് അയാൾക്കറിയാവുന്ന വിവരത്തിന്റെ മറ്റൊരു സൈഡ് പറയുകയാണ് ചെയ്തത്. ആ സൈഡും കൂടെ ചർച്ച ചെയ്യപ്പെടട്ടെ. അതുകൂടി ചർച്ച ചെയ്യപ്പെട്ട് അതിൽ കൂടി എന്ത് യാഥാർത്ഥ്യമാണ് ഉള്ളത് എന്നത് മനസ്സിലാക്കി ആ കേസ് മുമ്പോട്ട് പോകട്ടെ. ഒരു സൈഡ് മാത്രമല്ലല്ലോ കേസിൽ ഉണ്ടാവുക, വിവിധ സൈഡുകൾ ഉണ്ടാവും. അത് ചർച്ച ചെയ്യപ്പെടട്ടെ, അതിലെന്താ ബുദ്ധിമുട്ട്?
വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിഷയങ്ങൾ, ഈ പറയുന്ന പരാതി നേരത്തെ വക്കീൽ സൂചിപ്പിച്ചതുപോലെ പരാതി പോലും നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്ന് നമുക്ക് വരുന്ന സമയങ്ങളിലാണ് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കനുസരിച്ച് നമുക്ക് വീണ്ടും ഇരിക്കാം. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.
Thank you.